അങ്കമാലി പോർക്കങ്ങാടി, താടിക്കാരൻ്റെ പോർക്കങ്ങാടി എന്ന് പറയും. ഇതാണ് താടിക്കാരൻ. എന്നൊരു നോട്ടം നോക്കി താടിക്കാരൻ ലാലേട്ടൻ പിരിക്കണ മാതിരി മീശ ഒരു പിരിക്കല് പിരിച്ചിട്ട് വാ മോനെ ദിനേശാന്ന് പറഞ്ഞ എന്നെ കിച്ചണിലേക്കാണ്ട് കൂട്ടിക്കൊണ്ടുപോയി. അടുത്ത ഘട്ട് താടിക്കാരൻ കിച്ചണിലാട്ടാ. കിച്ചണിൽ നോക്കിയപ്പോൾ താടിക്കാരനാണ് അവിടുത്തെ മെയിൻ ഷെഫ്. ബിരിയാണിയിലേക്കുള്ള ചിക്കനാണിത്. അപ്പോൾ നല്ല മുളകിട്ട് അരച്ച മീൻകറി, ബീഫ് റോസ്റ്റ് റെഡി. താടിക്കാരൻ നല്ല ബിസി ആട്ടോ രാവിലെ. പോർക്ക് ഫ്രൈ റെഡിയാണ്. താടിക്കാരൻ്റെ മാങ്ങാക്കറി റെഡിയാണ്. അമ്മോ വയ വെള്ളം വന്നു. ആ വേറെയും താടിക്കാരൊക്കെ അവിടെ ഉണ്ട് കേട്ടാ. ഇതാ ലാലേട്ടനും പിന്നെ ഇതാ നമ്മളെ ചെക്കനും മെസ്സി അവിടെ ഉണ്ട്. ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ച് താടിക്കാരെ ഇതാ വരുന്നു പറഞ്ഞൊരു പോക്ക് പോയിട്ട് നമ്മളെ പോലെ ഫുഡിന് വെയിറ്റ് ചെയ്യുന്ന ഒരു പോർക്ക് അല്ല ഒരു സുന്ദരി കുട്ടീൻ്റെ കൂടെ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം
ഇവിടെ ഫസ്റ്റ് ടൈം
ഇല്ല,
ഫുഡിനെ കുറിച്ച്.
വരാ
ഇതിപ്പോ ഒരു മൂന്ന് തവണയായി, മൂന്നാല് തവണയായി ഞാൻ വരാറുണ്ട്.
വരാറുണ്ട്. അതെ. എന്താണ് ഇവിടുത്തെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട?
പോർക്കും കൂർക്കയും, പിന്നെ കൂർക്ക, പിന്നെ അങ്കമാലി മാങ്ങാക്കറിയും.
പോർക്കും കൂർക്ക. അതെ,
ഇപ്പൊ ഞങ്ങൾ പാഴ്സലിന് മേടിക്കാൻ വേണ്ടി ഇറങ്ങിയതാ.
ഇടയ്ക്കിടയ്ക്ക് പോയത്.
ആ, ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു.
ഓക്കെ,
ഇന്നും ഊണ് കഴിക്കാൻ വേണ്ടി വന്നു.
thank you.
Angamaly മാങ്ങാക്കറിയും ചോറും കൂടി കൂട്ടി പിടിക്കാനാണ് ഞാനും വന്നത്. എൻ്റെ കൂടെ മലയാള സിനിമയിലെ മുടിച്ചൂടാ മനൻ സിഞ്ചോ ഒറ്റത്തൈക്കലുണ്ട്, പ്രൊഡക്ഷൻ കൺട്രോളറാണ്. പിന്നെ ഇതാ നമ്മളെ ജനകൻ്റെ പ്രൊഡ്യൂസർ അരുണേട്ടൻ, ഒരു അച്ഛൻ്റെ രോദനം ഓർമ്മല്ലേ, ആ പ്രൊഡ്യൂസറാണിത്. ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻട്രി ലൂസിഫറിലെ ലാലേട്ടൻ വരുന്ന മാതിരി താടിക്കാരൻ. ഷോ ഞെട്ടിട്ടാ. ഇത്ര നേരം നമ്മൾ കിച്ചണിൽ കണ്ട താടിക്കാരനല്ല, വേറൊരു താടിക്കാരൻ. തിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ച് താടിക്കാരൻ്റെ കൈ കൊണ്ട് തന്നെ മാങ്ങാക്കറി ഞങ്ങൾക്ക് കൊടുന്നു. ഫുഡൊക്കെ എല്ലാവരും ഉണ്ടാക്കും, പക്ഷെ കൈപ്പുണ്യം അതൊരു താടിക്കാരൻ്റെ ഒരു രക്ഷയില്ലട്ടാ, ഒടുക്കത്തെ കൈപ്പുണ്യം. ഞാൻ മാങ്ങാക്കറി എടുത്ത് ചോറിലേക്ക് ഒഴിച്ചിട്ടാ, ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാനൊന്നും വയ്യ. ഓക്കെ, അപ്പം ഞാൻ തുടങ്ങാൻ വേണ്ടി പോവാണ്. എൻ്റെ അമ്മോ വയൽ വെള്ളം വന്നു. ചെമ്മീൻ ചമ്മന്തി, തോരൻ, അവില്, ഓഫ് ആ കൊഴുവ പൊരിച്ചതുണ്ട്, മീൻകറി. എൻ്റെ അമ്മോ
എൻ്റെ അമ്മോ താടിക്കാരാ, I love you.
എൻ്റെ അമ്മോ പോർക്ക് റോസ്റ്റ്. പ്രൊഡക്ഷൻ കൺട്രോൾക്ക് ക്ഷമയൊന്നുമില്ല കേട്ടോ, ഒന്ന് കൊണ്ടുവന്ന് വെക്കേണ്ട താമസം, പിന്നെ ഒന്നും കാണാനില്ല. പുള്ളി പെടപെടാച്ചിട്ട് സാധനം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓ മീൻകറി എടുത്ത് ചോറിലേക്ക് ഒഴിച്ചിട്ട് ഇതാ നമ്മളെ ജനകൻ്റെ പ്രൊഡ്യൂസർ ഒരു അച്ഛൻ്റെ രോദനം എന്ന് പറഞ്ഞ് തട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതുവരെ വായ തോരാതെ സംസാരിച്ചാൽ ആളിപ്പോൾ ഒന്നും മിണ്ടണില്ല.
ഒരു രക്ഷയില്ല കേട്ടോ മാങ്ങാക്കറി. എല്ലാവരും പറയണ മാതിരിയാണ്, സൂപ്പറാണ്. താടിക്കാരാ.
ഫുഡ് രക്ഷയില്ല. പിന്നെ എനിക്കൊരു ആഗ്രഹം ഉണ്ടായി താടിക്കാരൻ്റെ കൂടെ നിന്നൊരു സെൽഫി എടുക്കാൻ. താടിക്കാരനെ വിളിച്ച് കൂടെ നിർത്തി ഒരു സെൽഫി എടുക്കാൻ നോക്കുമ്പോൾ അത് ആ പുറകെ നിന്നിട്ട് നമ്മളെ സിഞ്ചോ സാറ് എത്തി നോക്കുന്നുണ്ട്. അപ്പം പിന്നെ നോക്കിയില്ല, സിഞ്ചോ സാറിനെയും കൂട്ടി ഞങ്ങൾ മൂന്നാളും കൂടി ഒരു സെൽഫിയൊക്കെ എടുത്ത് എടുത്ത് ഞാനിതാ മാങ്ങാക്കറി കുറച്ച് പാർസൽ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. എൻ്റെ ഭാര്യയ്ക്ക് മാങ്ങാക്കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇനി ഒന്നും ആലോചിക്കേണ്ട, വേഗം പോരി അങ്കമാലിയിലെ പോർക്കങ്ങാടിയിലേക്ക് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഫുഡ്.
ഫുഡെല്ലാം ഒരു രക്ഷയില്ല കേട്ടാ, ഒടുക്കത്തെ ടേസ്റ്റാ. എല്ലാവരും പറയണ മാതിരി തന്നെ പോർക്കങ്ങാടി ഒരു മുതലാ. താടിക്കാരൻ്റെ റെസ്റ്റോറൻറ്റ് സൂപ്പറാ, താടിക്കാരൻ സൂപ്പറാ, താടിക്കാരൻ്റെ കൈപ്പുണ്യം അതിലും സൂപ്പറാ. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് വരാൻ നോക്കുക, അധികം ഒട്ടും വൈകണ്ട. Okay,
bye.